8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന മുദ്രാവാക്യം നമുക്കെല്ലാം സുപരിചിതമാണ്. 19-ാം നൂറ്റാണ്ടിലെ വ്യാവസായിക വിപ്ലവത്തിന്റെ കാലഘട്ടത്തിലാണ് ഈ മുദ്രാവാക്യം ലോകത്ത് ഉയർന്നത്. അക്കാലത്ത് ദീർഘനേരം തൊഴിൽശാലകളിൽ ആളുകൾ പണിയെടുത്തിരുന്നു. ദീർഘമായ അത്യധ്വാനം തൊഴിലാളികളുടെ ആരോഗ്യത്തെയും ഉൽപാദനക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കും എന്നതിനാൽ അതിനെതിരായ ചിന്ത സമൂഹത്തിൽ ഉടലെടുത്തു. വ്യവസായിയായ റോബർട്ട് ഓവൻ എന്ന ഇംഗ്ലീഷുകാരനാണ് 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത്. അതെന്തോ ആവട്ടെ, അധ്വാനിക്കുന്ന മനുഷ്യന് ആവശ്യത്തിന് വിശ്രമവും വിനോദവും അത്യന്താപേക്ഷിതമാണ്. ചുരുങ്ങിയത് 8 മണിക്കൂർ ഉറക്കമെങ്കിലും ലഭിക്കുന്ന ഒരാൾക്ക് പിറ്റേ ദിവസം ഉന്മേഷത്തോടെയും ഉത്സാഹത്തോടെയും ജോലി ചെയ്യാൻ കഴിയൂ. എന്നാൽ എല്ലാവരുടെ കാര്യത്തിലും ഇത് ബാധകമല്ലെന്നാണ് പുതിയ ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സ്വാഗതം ഡിസ്കവറി ലാബിലേക്ക്. എല്ലാവർക്കും ഉന്മേഷത്തോടെ ഉണരാൻ 8 മണിക്കൂർ പൂർണ്ണ ഉറക്കം ആവശ്യമില്ലത്രേ. സ്വാഭാവികമായ രീതിയിൽ കുറഞ്ഞ നേരത്തെ ഉറക്കം ലഭിക്കുന്ന ചില ആളുകൾക്ക് പിറ്റേ ദിവസം സാധാരണമെന്ന പോലെ ഊർജ്ജസ്വലതയോടെ ജോലി ചെയ്യാൻ സാധ്യമാവും. ഉറക്കക്കുറവിന്റെ യാതൊരു പ്രതികൂല ഫലങ്ങളും ബാധിക്കാതെ എല്ലാ രാത്രിയും വെറും 4 മുതൽ 6 മണിക്കൂർ വരെയുള്ള ഉറക്കം കൊണ്ട് അവർക്ക് പതിവ് പോലെ പ്രവർത്തിക്കാൻ കഴിയുമെന്നാണ് കണ്ടെത്തൽ. ഈ അസാധാരണ കഴിവിന് കാരണം അപൂർവമായ ഒരു ജനിതക പരിവർത്തനമാണെന്നാണ് പുതിയ പഠനം പറയുന്നത്. Proceedings of National Academy of സയൻസസിൽ പ്രസിദ്ധീകരിച്ച ഗവേഷണ പഠനം ലവണപ്രേരിതമായ കൈനേസ് 3 അഥവാ SIK3 എന്ന ജീനിൽ ഒരു പ്രത്യേക ഉൽപരിവർത്തനമാണ് എന്ന് കണ്ടെത്തി. നമ്മൾ എത്ര നേരം എത്ര ഗാഢമായി ഉറങ്ങുന്നു എന്നതിനെ നിയന്ത്രിക്കുന്നതിൽ ഈ ജീൻ നിർണായക പങ്ക് വഹിക്കുന്നു. മിക്ക ആളുകൾക്കും 7 മണിക്കൂറിൽ താഴെ മാത്രമാണ് സ്ഥിരമായി ഉറക്കം ലഭിക്കുന്നുള്ളൂ എങ്കിൽ ക്ഷീണം, ഏകാഗ്രത കുറവ്, ഹൃദ്രോഗം, പ്രമേഹം, വിഷാദം എന്നിവ പോലുള്ള ആരോഗ്യ അപകട സാധ്യതകൾ വർദ്ധിക്കുന്നതിന് കാരണമാകാം. എന്നാൽ സ്വാഭാവികമായി കുറഞ്ഞ സമയം മാത്രം പതിവായി ഉറങ്ങുന്നവർക്ക് ഇത് അങ്ങനെയല്ലെന്ന് പഠനത്തിൽ നിന്ന് മനസ്സിലായി. ഏതാനും മണിക്കൂർ നേരത്തെ ഉറക്കത്തിന് ശേഷവും അവർ ഉന്മേഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും ഉണരും. ഇത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഗവേഷണ സംഘം 70 വയസ്സുള്ള ആരോഗ്യവതിയായ ഒരു സ്ത്രീയെയാണ് പഠനവിധേയയാക്കിയത്. അവരുടെ കൈത്തണ്ടയിൽ ബന്ധിപ്പിച്ചിരുന്ന ഒരു ഉപകരണം ഉപയോഗിച്ച് അവരുടെ ഉറക്കശീലങ്ങൾ ഗവേഷകർ നിരീക്ഷിച്ചു.
അതിൽ നിന്ന് അവർ ഒരു രാത്രിയിൽ ശരാശരി 6.3 മണിക്കൂർ ഉറങ്ങുന്നുണ്ടെന്ന് കണ്ടെത്തി. ഇത് അവശ്യം വേണ്ട വിശ്രമ സമയം എന്ന നിലയിൽ ശുപാർശ ചെയ്യപ്പെടുന്ന ശരാശരി 7 മുതൽ 9 മണിക്കൂർ വരെ എന്ന ഉറക്കവേളയേക്കാൾ വളരെ കുറവാണ്. എന്നിട്ടും അവൾ ആരോഗ്യവതിയും ഊർജ്ജസ്വലയുമായി കാണപ്പെട്ടു. ഗവേഷകർ ആ സ്ത്രീയുടെ DNA സാമ്പിളുകൾ എടുക്കുകയും അവരുടെ അസാധാരണമായ ഉറക്കരീതികളെ വിശദീകരിക്കുന്ന ഏതെങ്കിലും ഉൽപരിവർത്തനങ്ങൾ തിരിച്ചറിയാൻ ജനിതക പരിശോധന നടത്തുകയും ചെയ്തു. അവരുടെ വിശകലനത്തിൽ SIK3 ജീനിലെ ഒരു പരിവർത്തനം കണ്ടെത്തി, പ്രത്യേകിച്ച് N783Y എന്നറിയപ്പെടുന്ന ഒരു പോയിന്റിൽ. അവരുടെ DNAയിലെ ഈ ചെറിയ മാറ്റം SIK3 പ്രോട്ടീന്റെ പ്രവർത്തനത്തെ ബാധിച്ചതായി കണ്ടെത്തി. ഇത് അവരുടെ ഉറക്കത്തിന്റെ ദൈർഘ്യക്രമത്തെ മാറ്റിമറിച്ചു. തങ്ങളുടെ കണ്ടെത്തലുകൾ സ്ഥിരീകരിക്കുന്നതിനായി ശാസ്ത്രജ്ഞർ ഈ ജനിതക പരിവർത്തനം എലികളിൽ പരീക്ഷിച്ചു നോക്കി. ഇതേ ഉൽപരിവർത്തനം അഥവാ മ്യൂട്ടേഷനുള്ള എലികൾ സാധാരണ എലികളേക്കാൾ 30 മിനിറ്റ് കുറവ് ഉറങ്ങുന്നുവെന്ന് അവർ കണ്ടെത്തി. ഇത് SIK3 mutation ഉറക്കത്തിന്റെ ദൈർഘ്യത്തെ നേരിട്ട് സ്വാധീനിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. കൂടുതൽ വിശകലനത്തിൽ മ്യൂട്ടേഷൻ SIK3 പ്രോട്ടീന്റെ ഘടനയിൽ മാറ്റം വരുത്തി. ഉറക്കത്തെയും ഉണർവിനെയും നിയന്ത്രിക്കാൻ സഹായിക്കുന്ന സിഗ്നലുകൾ അയക്കാനുള്ള അതിന്റെ കഴിവ് കുറയ്ക്കുന്നതായി കാണിച്ചു. സ്വാഭാവികമായുള്ള ഹ്രസ്വസമയ ഉറക്കമെന്ന സ്വഭാവത്തിൽ SIK3 ഒരു പങ്ക് വഹിക്കുന്നു എന്നതിന്റെ ആദ്യ നേരിട്ടുള്ള തെളിവ് ഗവേഷകർ തിരിച്ചറിഞ്ഞു. അതിനാൽ ഈ കണ്ടെത്തൽ പ്രധാനമാണ്. ഈ ജീനിനെ ലക്ഷ്യം വെച്ചുള്ള ചികിത്സകൾ ഉറക്കവുമായി ബന്ധപ്പെട്ട തകരാറുകൾ നേരിടുന്ന ആളുകളെ സഹായിച്ചേക്കാമെന്നും ഇത് സൂചന നൽകുന്നു. നന്നായി പ്രവർത്തിക്കാൻ നമ്മളിൽ മിക്കവർക്കും രാത്രിയിൽ നല്ല ഉറക്കം ആവശ്യമാണെങ്കിലും ചില ആളുകളുടെ DNAയിലെ സവിശേഷമായ ഒരു വഴിത്തിരിവ് കാരണം അവർ വളരെ കുറച്ചു നേരത്തെ ഉറക്കം കൊണ്ട് മാത്രം ജീവിക്കുന്നവരാണ് എന്ന് ഈ വിപ്ലവകരമായ പഠനം ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അടിസ്ഥാനപരമായ ഒരു വസ്തുത, മിനിമം 8 മണിക്കൂർ നേരത്തെ ഉറക്കമെങ്കിലും ആരോഗ്യകരമായ ജീവിതത്തിനും ഉത്സാഹഭരിതമായ തൊഴിൽ ശേഷിക്കും അത്യന്താപേക്ഷിതമാണ്. ജനിതക പരിവർത്തനം ഉള്ള ആളുകളിൽ മാത്രമാണ് കുറഞ്ഞ നേരത്തെ ഉറക്കം ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാത്തത് എന്നത് നമ്മൾ മറക്കരുത്. അതുകൊണ്ട് സ്വസ്ഥമായി 8 മണിക്കൂറെങ്കിലും ഉറങ്ങുക. ഉന്മേഷഭരിതമായ പ്രഭാതങ്ങളെ വരവേൽക്കുക. നന്ദി. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.